കേരളം വെറും പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സംസ്ഥാനമല്ല, മറിച്ച് രാജ്യത്ത് തന്നെ ക്രമസമാധാനത്തിൽ മികച്ച നേട്ടം കൈവരിച്ച സംസ്ഥാനം കൂടിയാണ്. നിയമവും സംവിധാനങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നതും ജനങ്ങൾ തമ്മിലുള്ള ബഹുമാനവും സഹകരണവും കേരളത്തെ മുന്നിലേക്ക് നയിക്കുന്നു. എല്ലാ മേഖലകളിലും സുരക്ഷയും വിശ്വാസവും ഉറപ്പുവരുത്തുന്നതിനാൽ കേരളം സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയിൽ മുൻനിരയിലാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സംസ്ഥാനത്ത് വർഗീയ സംഘർഷങ്ങളോ സമാന കുറ്റകൃത്യങ്ങളോ അപൂർവമാണ്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ സമന്വയത്തോടെ ജീവിക്കുന്ന കേരളം സൗഹാർദ്ദത്തിന്റെയും സാമൂഹിക സമന്വയത്തിന്റെയും ഉദാഹരണമാണ്. സംസ്ഥാനത്ത് അവസാന വർഗീയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതേസമയം ഇന്ത്യയിലാകെ ജാതി സാമുദായിക ആക്രമണങ്ങളുടെ എണ്ണം നാനൂറ്റി എഴുപത്തി അഞ്ചാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. N C R B report പ്രകാരം രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ കൊഗ്നിസിബിൾ കുറ്റകൃത്യങ്ങളിൽ ഇരുപത് ശതമാനം കുറവാണ്. രണ്ടായിരത്തി പതിനാറിൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് കേസുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നായി കുറഞ്ഞു. ആക്രമപരമായ കുറ്റകൃത്യങ്ങളിലും ഇരുപത്തഞ്ച് ശതമാനം കുറവുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കേസുകൾ ഉണ്ടായപ്പോൾ ഈ വർഷം പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി കുറഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കുന്നതിലും രാജ്യത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളം തന്നെയാണ്. I P C കേസുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം നിരക്കിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും മറികടന്നു. ദേശീയ ശരാശരിയായ എഴുപത്തിരണ്ട് ശതമാനത്തിനേക്കാൾ വളരെ കൂടുതലാണിത്. പട്ടികജാതിക്കാർക്കെതിരായ കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ അറുപത്തിരണ്ട് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തൊന്ന് ശതമാനമായി ഉയർന്നു. പട്ടികവർഗക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തൊമ്പത് ശതമാനമായിരുന്നത് ഈ വർഷം എൺപത്തൊന്ന് ശതമാനമായി ഉയർന്നു. സംസ്ഥാനത്ത് പരിഹരിക്കപ്പെടാതെ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ നിരക്ക് രണ്ടായിരത്തി പതിനാറിൽ പതിമൂന്ന് ശതമാനമായിരുന്നു. ഇപ്പോൾ ഇത് വെറും പതിനൊന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഇത് ദേശീയ ശരാശരിയായ ഇരുപത്തൊമ്പത് ശതമാനത്തേക്കാൾ വളരെ താഴ്ന്ന നിലയിലാണ് പ്രതിഫലിക്കുന്നത്. കാണാതായ സ്ത്രീകളെ കണ്ടെത്തുന്നതിൽ സംസ്ഥാനത്തിന്റെ വിജയം തൊണ്ണൂറ്റിയാറ് ശതമാനവും കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഏഴു വർഷത്തെ കുറ്റാന്വേഷണ രേഖകളുടെ അടിസ്ഥാനത്തിൽ N C R B ഒരു പഠന റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. അതിൽ ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നിവ ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കുറ്റകൃത്യങ്ങൾ, വർഗീയ സാമുദായിക കലാപങ്ങൾ, സ്ത്രീകളെ നേരിടുന്ന അതിക്രമങ്ങൾ എന്നിവയിൽ വർധനവുണ്ടായതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കേരളം ക്രമസമാധാന പാലനത്തിന്റെ കൈവരിച്ച നേട്ടങ്ങൾ കേവലം സംഖ്യകൾക്കപ്പുറം ഒരു നാടിന്റെ സാമൂഹിക പക്വതയുടെയും ഭരണ മികവിന്റെയും നേർസാക്ഷ്യമാണ്. N C R B റിപ്പോർട്ടിലെ കണക്കുകൾ ഓരോന്നും വിളിച്ചു പറയുന്നത് വർഗീയ സംഘർഷങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തുടച്ചു നീക്കാനും കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനും കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിൽ രാജ്യത്ത് തന്നെ ഒന്നാമതെത്താനും കേരളത്തിന് സാധിച്ചു എന്നതാണ്. ഉത്തർപ്രദേശ്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ വർഗീയ കലാപങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും വർദ്ധിക്കുമ്പോൾ കേരളം സാമൂഹിക സൗഹാർദ്ദത്തിന്റെ തിളക്കമാർന്ന മാതൃകയായി നിലകൊള്ളുകയാണ്. ഇതൊരു യാദൃച്ഛിക വിജയമല്ല, മറിച്ച് സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകൾ, പോലീസിന്റെ പ്രൊഫഷണലിസം, ജനങ്ങളുടെ നിയമബോധം, സാമൂഹിക ജാഗ്രത എന്നിവയുടെ എല്ലാം ഫലമാണ് ഈ നേട്ടം. ഈ നേട്ടങ്ങൾ കേരളത്തെ സുരക്ഷിതമായ ഒരു താമസ സ്ഥലം എന്നതിലുപരി നിക്ഷേപങ്ങൾക്കും സാമ്പത്തിക വളർച്ചയ്ക്കും അനുയോജ്യമായ ഒരു ഭൂമിയാക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും അപ്പുറം വസ്തുതകളും കണക്കുകളും സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ ക്രമസമാധാന ഭൂപടത്തിൽ കേരളം ഒരു ദിശനക്ഷത്രമായി തിളങ്ങി നിൽക്കുന്നത് എന്നത് അഭിമാനമാണ് ഓരോ കേരളീയനും.